കേരളത്തെ ആകെ ബാധിക്കുന്ന ഏറ്റവും ഗൗരവമായ ഒരു വിഷയം ഞങ്ങൾ നേരത്തെ ഉന്നയിച്ചിരുന്നത് തന്നെയാണ്. അത് കൂടുതൽ സജീവമായി നിയമവൃത്തങ്ങളിലും ജനങ്ങളുടെ ഇടയിലും ചർച്ച ചെയ്യപ്പെടണം എന്നുള്ളത് കൊണ്ടാണ് വീണ്ടും ഇത്ര പെട്ടെന്ന് പത്രസമ്മേളനം വിളിച്ചത്. അതായത് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അടുത്ത വർഷത്തെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള വാർഡ് വിഭജനം നടക്കുകയാണ്. പല മാധ്യമങ്ങളും പലതരത്തിലുള്ള റിപ്പോർട്ടുകളും അതുമായി ബന്ധപ്പെട്ട് നൽകിയിരുന്നു. ഈ വാർഡ് വിഭജനം നടക്കുമ്പോൾ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രോസസ്സൊക്കെ തുടങ്ങുമ്പോൾ നമ്മുടെയൊക്കെ എല്ലാവരുടെയും ഒരു കാഴ്ചപ്പാട് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അത് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ അതിലൊരു സുതാര്യത ഉണ്ടാകും എന്നുള്ളൊരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയത്തെ എല്ലാവരും സമീപിക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചെയർമാനും കുറച്ച് ഉദ്യോഗസ്ഥരും അടങ്ങുന്ന ഒരു സംവിധാനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൻ്റെ മറ്റെല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രയോജനപ്പെടുത്തുന്നത് അതാത് സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരെയാണ്. അതായത് ഇപ്പോൾ വാർഡ് വിഭജനവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രയോജനപ്പെടുത്തുന്നത് കേരളത്തിലെ മുനിസിപ്പാലിറ്റികളിലെയും പഞ്ചായത്തിലെയും കോർപ്പറേഷനുകളിലെയും ഉദ്യോഗസ്ഥരെയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർഡ് വിഭജനം ഏതു തരത്തിൽ നടത്തണം എന്ന ഗവൺമെൻറ്റിൻ്റെയും കമ്മീഷൻ്റെയും തീരുമാനത്തിൻ്റെ സർക്കുലർ താഴേക്ക് അയക്കുകയും അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അവിടുത്തെ സെക്രട്ടറി അല്ലെങ്കിൽ ചുമതലപ്പെടുത്തുന്ന മറ്റുദ്യോഗസ്ഥർ അവർ ആ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥരെ ചേർത്തുകൊണ്ട് ഒരു ബോഡി രൂപീകരിക്കും. കേരളത്തിൽ ഇത്തരത്തിൽ രൂപീകരിച്ചിരിക്കുന്ന ബോഡികളിൽ ആ ഘടകങ്ങളിൽ 90% CPM union പ്രവർത്തകരാണ്. CPM ഉദ്യോഗസ്ഥരുടെ സംഘടനയുടെ പ്രവർത്തകരെയാണ് അതിൽ നിറച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാർഡ് വിഭജന പ്രക്രിയകൾ തുടക്കം മുതൽ തന്നെ പൂർണ്ണമായും രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ്. അതായത് കഴിഞ്ഞ കാലങ്ങളിൽ cpm ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വ്യാപകമായ അഴിമതിയാണ്, കേരളത്തിൽ വ്യാപകമായ അഴിമതിയാണ് പല സ്ഥലത്തും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പല വാർഡുകളും പല സ്ഥാപനങ്ങളും പല ഡിവിഷനുകളും അവർക്ക് നഷ്ടപ്പെടും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വാർഡ് വിഭജനത്തിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറികൾ നടത്തി വിജയം കൈവരിക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു പരിശ്രമമാണ് അവർ നടത്തിയത്. ഇപ്പോൾ ഞങ്ങൾ ഈ കരട് പട്ടിക വന്നതിന് ശേഷം തിരുവനന്തപുരം ജില്ലയിൽ നടത്തിയ ഒരു പഠനത്തിൽ നിന്നും, പഠനം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് മനസ്സിലായത് ഇപ്പോൾ വർക്കല മുനിസിപ്പാലിറ്റിയിൽ, വർക്കല നിയോജക മണ്ഡലത്തിൽ വർക്കല മുനിസിപ്പാലിറ്റിയിലെ 3-4 വാർഡുകൾ CPM മാത്രമേ ജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന അവസ്ഥയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ ഒരു സീറ്റിൻ്റെ വ്യത്യാസത്തിലാണ് BJPയും CPM തമ്മിൽ ഭരണത്തിൽ CPM ഭരണം ലഭിച്ചത്. ഒറ്റ സീറ്റാണ് ഞങ്ങളെക്കാൾ കൂടുതലുള്ളത്. എന്നാൽ അവിടുത്തെ 3-4 വാർഡുകൾ CPM മറ്റാർക്കും ജയിക്കാൻ സാധിക്കാത്ത തരത്തിലേക്ക് നാച്ചുറൽ ബൗണ്ടറികളെ പോലും സ്വാഭാവിക അതിർത്തികളെ പോലും ലംഘിച്ചുകൊണ്ട് വിഭജിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ പുതിയതായിട്ടൊരു വാർഡുണ്ടാക്കി, ജനാർദ്ദനപുരം വാർഡ്. ആ ജനാർദ്ദനപുരം വാർഡിൽ cpm പറയുന്നവർ മാത്രമേ ജയിക്കുള്ളൂ. അത്രത്തോളം CPM-ന് നല്ല മറ്റുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്കും പ്രവർത്തനമുള്ള ഒരു ബൂത്തിനെ പോലും, ഒരു ബൂത്തിൻ്റെ പകുതി പ്രദേശം പോലും അങ്ങോട്ട് ചേർത്തിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഫാസിസ്റ്റ് സമീപനമാണ് ഉദ്യോഗസ്ഥരിലൂടെ വാർഡ് വിഭജനത്തിൻ്റെ കാര്യത്തിൽ വർക്കല ഭാഗത്ത് ചെയ്തത്. ഇപ്പോൾ ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിൽ ചെയ്തിരിക്കുന്ന ഏറ്റവും വികൃതമായ ഒരു കാര്യം, ഒരു സമുദായം, ആ സമുദായത്തിന് മാത്രം സ്വാധീനമുള്ള സ്ഥലത്തൊരു വാർഡുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആ സമുദായത്തിന് ഒരു സമുദായം മാത്രം ജനങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളെ തെരഞ്ഞു പിടിച്ച് സ്വാഭാവിക അതിർത്തികളെ പോലും ലംഘിച്ചുകൊണ്ട് ഒരു വാർഡ് ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിൽ ചെയ്തിട്ടുണ്ട്. നെടുമങ്ങാട് അസംബ്ലി മണ്ഡലത്തിലെ കരകുളം പഞ്ചായത്തിലെ വട്ടപ്പാറ ഈസ്റ്റ് വാർഡിൽ നിന്ന് BJPക്ക് സ്വാധീനമുള്ള കഴുനാട്, ഈ വട്ടപ്പാറ ഈസ്റ്റ് BJPക്ക് സ്വാധീനമുള്ള കഴുനാട് വാർഡിനോട് കൂട്ടിച്ചേർത്തു. എന്നിട്ട് ഈ കഴുനാട് വാർഡ് BJP ജയിക്കുകയുള്ളൂ. ഈ കൂട്ടിച്ചേർത്ത വാർഡ് BJP സ്വാധീനം ഉണ്ടായിരുന്നു, അവിടെയും ജയിക്കുമെന്നുള്ള ഭയം കൊണ്ട് ആ പ്രദേശം ഇങ്ങോട്ട് ചേർത്തു. അപ്പോൾ കഴുനാട് എന്തായാലും എങ്ങനെ വിഭജിച്ചാലും ഞങ്ങളെ ജയിക്കുകയുള്ളൂ, അതുകൊണ്ട് അപ്പുറത്ത് കിട്ടാൻ സാധ്യതയുള്ളൊരു വാർഡ് ഇല്ലാതാക്കി. അപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ ജില്ലയിൽ മുഴുവനും വ്യാപകമായിട്ടുള്ള ക്രമക്കേടാണ് വാർഡ് വിഭജനത്തിൻ്റെ പേരിൽ നടത്തിയിട്ടുള്ളത്. പിന്നെ കേരളത്തെ മുഴുവൻ ബാധിക്കുന്നൊരു പ്രശ്നം, അത് ചില മാധ്യമങ്ങളിൽ നിന്ന് വാർത്ത കൊടുത്തിട്ടുണ്ട്. ഒരു വാർഡാണ് ഏറെക്കുറെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും കൂട്ടിയിട്ടുള്ളത്. ഇപ്പോൾ കോർപ്പറേഷനിൽ കേരളത്തിലെ 6 കോർപ്പറേഷനുകളിലായിട്ട് 7 വാർഡാണ് കൂട്ടിയിട്ടുള്ളത്. 7 വാർഡുകളാണ് കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാർഡ് കൂട്ടാൻ വേണ്ടി എന്ത് കാരണം പറഞ്ഞാണ് ഒരു വാർഡ് കൂട്ടുന്നത്? അപ്പോൾ വികസനമാണ് എന്നുണ്ടെങ്കിൽ ഒരു വാർഡ് കൂട്ടിയാൽ എങ്ങനെയാണ് വികസനം സാധ്യമാക്കുന്നത്? ഇപ്പോൾ 2011 ജനസംഖ്യ അനുസരിച്ച് വാർഡ് വിഭജനം നടത്തുമെന്നാണ് പറഞ്ഞത്. പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു 2024 വീടുകളുടെ കണക്ക് വെച്ച് വിഭജനം നടത്തുമെന്ന്. ഇപ്പോൾ ഏത് കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് വിഭജനം നടത്തിയിരിക്കുന്നതെന്ന് ഇന്നും അറിയില്ല. ഒരു വാർഡ് കൂട്ടുന്നത് എന്ത് മാനദണ്ഡത്തിലാണെന്ന് അറിയില്ല. ഇനി ഒരു വാർഡ് കൂട്ടണമെങ്കിൽ തന്നെ ജനസംഖ്യയും വീടുകളുടെ എണ്ണവും ഏറ്റവും കൂടുതലുള്ള 4ഓ 5ഓ വാർഡുകൾ വിഭജിച്ചാൽ ഒരു വാർഡ് രൂപീകരിക്കാം പുതിയതായിട്ട്. അതിനു പകരം ഈ 100 വാർഡുകളും ഇപ്പോൾ ഒരു കോർപ്പറേഷൻ്റെ എല്ലാ വാർഡുകളും വിഭജിച്ച് ബൂത്തുകൾ അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് എടുത്തു വെച്ച് പൂർണ്ണമായിട്ടും വിഭജിക്കുമ്പോൾ ഉണ്ടാകുന്ന അടിസ്ഥാന പ്രശ്നങ്ങളിലേക്കാണ് BJP വിരൽ ചൂണ്ടുന്നത്. അതിൽ ഒന്ന്, ഇപ്പം നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ 100 വാർഡ് 101 വാർഡാക്കി. 100 വാർഡുകളെയും വിഭജിച്ചാണ് 101 വാർഡ് ഉണ്ടാക്കിയത്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ ഇരിക്കുന്നതിലുൾപ്പെടെ തിരുവനന്തപുരം കോർപ്പറേഷനുള്ളിൽ താമസിക്കുന്ന എല്ലാവരുടെയും വീട്ടു നമ്പർ മാറും. അപ്പോൾ വീടുകളുടെയും സ്ഥാപനങ്ങളുടെയും ഉൾപ്പെടെ ഒരു 6 ലക്ഷം വീടുകളുടെയും സ്ഥാപനങ്ങളുടെയുമായി 6 ലക്ഷം കെട്ടിടങ്ങളുടെ TC number മാറ്റണം ഈ ഒരു വാർഡ് രൂപീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. ഇനി ഇവിടെ താമസിക്കുന്ന ഒരു 16 ലക്ഷം ആൾക്കാരുണ്ട്, ഏറ്റവും കുറഞ്ഞത് 16 ലക്ഷം പേർ, വോട്ടുള്ളവരും ഇല്ലാത്തവരുമായിട്ട്. ഇവരുടെ ഇത്രയും പേരുടെ ആധാർ കാർഡിലെ TC മാറ്റണം, പാസ്പോർട്ടിലെ TC മാറ്റണം, ലോകത്തിൻ്റെ എവിടെയൊക്കെ ഡോക്യുമെൻറ്റ്സ് എന്തെങ്കിലും സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ ആ ഡോക്യുമെൻറ്റ്സിലേക്ക് TC മാറ്റണം. അല്ലെങ്കിൽ എപ്പോഴും ഇപ്പോൾ പാസ്പോർട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ വിദേശ രാജ്യത്തേക്കുള്ളവരാണെങ്കിൽ ആ പാസ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഇത്ര നമ്പരും പുതിയ വീടിൻ്റെ നമ്പർ അനുസരിച്ച് ഇതും തമ്മിൽ സെയിം ആണെന്ന് പറഞ്ഞിട്ട് അഫിഡവിറ്റ് കൊണ്ട് നടക്കണം. എവിടെ പോയാലും അഫിഡവിറ്റ് കൊണ്ട് നടക്കണം. അപ്പോൾ ഒരു വാർഡ് രൂപീകരിക്കാൻ വേണ്ടി 100 വാർഡ് വിഭജിക്കുമ്പോൾ 6 ലക്ഷം കെട്ടിടങ്ങളുടെ TC number മാറണം, 16-20 ലക്ഷം ജനങ്ങളുടെ എല്ലാ അഡ്രസ്സിലെയും TC number മാറണം. എന്തിനാണ് ഈ അൺനെസറി എക്സർസൈസ്? ഒരനാവശ്യവുമില്ലാതെ ഇത്രയും. ഇനി ഇത് ഇത്രയും പൂർത്തിയാവണമെങ്കിൽ എന്തിനാ? ഏതൊരു പത്രത്തിൽ വാർത്ത കൊടുത്തിട്ടുണ്ട്, ഉദ്യോഗസ്ഥർ നാളെ മുതലിൻ്റെ പണിക്കിറങ്ങണം. മിനിമം ഒരു 2 വർഷം അല്ലെങ്കിൽ 3 വർഷം. നമ്മുടെ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരെ അറിയാം, ആകെ 1 മണിക്കൂറാണ് ജോലി ചെയ്യണത്, 6 മണിക്കൂർ റെസ്റ്റാണ് നമ്മളെ പഞ്ചായത്തിൽ കോർപ്പറേഷനിലൊക്കെ. ഈ ഉദ്യോഗസ്ഥർ ഇപ്പം തന്നെ ചെയ്യുന്നത് എന്താണെന്ന് അറിയാമല്ലോ. ഇവർ രാവിലെ ഇറങ്ങി TC മാറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അടുത്ത ആഴ്ചയായിരിക്കും വരുന്നത്. അപ്പോൾ ഒരു 3-4 വർഷം ഉദ്യോഗസ്ഥർ കയറി ഇറങ്ങിയാൽ മാത്രമേ 6 ലക്ഷം വീടിൻ്റെ TC മാറ്റണ്ടേ, വാർഡ് വിഭജിച്ച് മാറ്റിയല്ലേ ഒക്കെ ഉള്ളൂ. പിന്നെ അതിൻ്റെ 4 ഇരട്ടി ജനങ്ങൾ, എന്താ പ്രായമായ ആൾക്കാരൊക്കെ തന്നെ അക്ഷയയിൽ പോകണം, ജനസേവന കേന്ദ്രത്തിൽ പോകണം. ഇതിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എത്ര വർഷം നീണ്ടിക്ക്, എത്ര കോടി രൂപയുടെ നഷ്ടമാണ്, എന്തുമാത്രം മാൻ പവർ വേണ്ടി വരും, എന്തുമാത്രം ഉദ്യോഗസ്ഥരുടെ ഓഫീസിൽ നിന്ന് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ട ജോലികൾ ചെയ്യാനുള്ള സമയമാണ് നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഒരു വാർഡ് കൂട്ടാൻ വേണ്ടി 100 വാർഡും എന്തിനാണ് വിഭജിക്കുന്നത്? ഒരു വാർഡ് കൂട്ടാൻ വേണ്ടി 6 ലക്ഷം കെട്ടിടങ്ങളുടെ TC number എന്ത് മാറ്റണം? ഒരു വാർഡ് പുതുതായി രൂപീകരിക്കാൻ വേണ്ടി 16 ലക്ഷം ജനങ്ങളുടെ ആധാർ കാർഡും തിരിച്ചറിയലേക്ക് മാറ്റുന്നത് എന്തിനാ? അപ്പോൾ ഇത് ഞാൻ ഒരു സ്ഥാപനത്തിൻ്റെ പറഞ്ഞത്. കേരളം മുഴുവൻ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. ഇപ്പോൾ കോഴിക്കോട് കോർപ്പറേഷൻ ഒരു വാർഡ് കൂട്ടാൻ വേണ്ടി എല്ലാ വാർഡും വിഭജിച്ചിട്ടുണ്ട്. എന്നാൽ വികസനം സാധ്യമാവണമെങ്കിൽ അഡീഷണൽ പണം അനുവദിക്കണം. അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ LDF നേരിടുന്ന അഴിമതി ഭരണത്തിന് തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള ഭയം അത് അകറ്റാൻ വേണ്ടിയാണ് വാർഡ് വിഭജനത്തിലൂടെ അവർ പരിശ്രമിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഉയർന്നു വരേണ്ട സംഗതി. മറ്റൊന്ന്, ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ, ഞാൻ കൂടുതലും തിരുവനന്തപുരം ബേസ് ചെയ്താണ് സംസാരിക്കുന്നത്, മറ്റുള്ള പഞ്ചായത്തുകളിലൊക്കെ പഠന റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വാർഡ് കൂട്ടി, 8 വാർഡ് കുറച്ചു, 9 വാർഡ് കൂട്ടി. CPM കൊടുത്തിട്ടുള്ള നിർദ്ദേശം, CPM ജയിച്ചിട്ടുള്ള അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ ജയിച്ചിട്ടുള്ള ഒരു വാർഡും ഇല്ലാതാക്കിയിട്ടില്ല. മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ BJPയുടെ വാർഡ്, BJP ജയിക്കുന്ന വാർഡുകൾ ഇല്ലാതാക്കിയിട്ടുണ്ട്, കോൺഗ്രസ് ജയിക്കുന്ന വാർഡുകൾ ഇല്ലാതാക്കിയിട്ടുണ്ട്. CPI കൂടെ നിന്ന് എല്ലാ അഴിമതിക്കും കൂട്ടിരിക്കുന്ന CPI ജയിച്ച വാർഡുകൾ പോലും ഇല്ലാതാക്കിയിട്ടുണ്ട്. CPM ജയിക്കുന്ന വാർഡുകളൊന്നും ഇല്ലാതാക്കിയിട്ടില്ല. ഇപ്പോൾ കഴക്കൂട്ടം വാർഡിലാണ് ഏറ്റവും കൂടുതൽ. കഴക്കൂട്ടത്ത് 6 വാർഡ് കൂടിയിട്ടുണ്ട് കഴക്കൂട്ടം അസംബ്ലി മണ്ഡലത്തിൽ. കഴക്കൂട്ടം അസംബ്ലി മണ്ഡലത്തിൽ ഒരു വാർഡും കുറച്ചിട്ടില്ല. എന്നാൽ കഴക്കൂട്ടം അസംബ്ലി മണ്ഡലത്തിൽ CPMൻ്റെ കോട്ടകളിലായിട്ട് ആകെ 9 വാർഡ് കൂടിയതിൽ 6ഉം കഴക്കൂട്ടത്താണ്.
വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ പട്ടം താണുപിള്ളയുടെ പട്ടം PTP Nagar ward, Pattom Thanupillai കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഉണ്ടായിരുന്നൊരു വാർഡാണ്. കേരളത്തിലെ ആദ്യത്തെ തന്നെ തിരുവനന്തപുരത്തെ ഒരു റെസിഡൻഷ്യൽ ഏരിയയാണ്. PTP വാർഡിനില്ല. ശ്രീവരാഹം വാർഡില്ല. കുരിയാത്തി വാർഡില്ല. തിരുവനന്തപുരം മണ്ഡലത്തിൽ മാത്രം 6 വാർഡ് കുറച്ചപ്പോൾ ഒരു വാർഡും കൂട്ടിയിട്ടില്ല. എന്നാൽ കഴക്കൂട്ടം മണ്ഡലത്തിൽ ഒരു വാർഡും കുറച്ചിട്ടില്ല, 6 വാർഡ് കൂട്ടിയിട്ടുണ്ട്. അതെല്ലാം CPM-ൻ്റെ കോട്ടകളിൽ കൂട്ടാനുള്ള ഒരു പരിശ്രമമാണ് അവർ നടത്തുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.